തുടയിടുക്കിൽ ഉണ്ടാവുന്ന ചൊറിച്ചിൽ, അടിവസ്ത്രങ്ങൾ വേണ്ടുന്ന അളവിൽ വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുക്കാതെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫംഗസ് ബാധ. ഇത് പുറത്ത് പറയാൻ തന്നെ നാണക്കേടായിരിക്കും. ഡോക്ടറെ കാണിക്കാമെന്ന് വെച്ചാലും നാണക്കേട്, മറ്റാരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാലും നാണക്കേടായിരിക്കും. നമുക്ക് വീട്ടിൽ തന്നെയുള്ള പ്രതിവിധി കൊണ്ടത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ആപ്പിൾ സിഡർ വിനെഗർ വീട്ടിലുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അതിൽ 2 സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ചേർക്കുക. നന്നായി ഇളക്കുക. കുറച്ചെടുത്ത് ഒരു പഞ്ഞിയിലോ മറ്റോ എടുത്ത് ചൊറിച്ചിലുള്ള ഭാഗത്ത്, കാലിൻ്റെ ഇടയിൽ എവിടെയാണോ ചൊറിച്ചിലുള്ളത് അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു ദിവസം 2-3 പ്രാവശ്യം ഇത് ആവർത്തിക്കുക. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഇനി ഒരു ദിവസം കൊണ്ട് മാറിയാൽ തന്നെയും 3-4 ദിവസം കൂടെ തുടരുന്നത് പൂർണ്ണമായിട്ട് മാറാനായിട്ട് നിങ്ങളെ സഹായിക്കും. ആപ്പിൾ സിഡർ വിനെഗറിന്റെ പകരം സാധാരണ വിനഗിരിയാണെങ്കിലും, വെള്ള സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനഗിരിയാണെങ്കിലും നമുക്കിതിനു വേണ്ടി ഉപയോഗപ്പെടുത്താം. വീട്ടിൽ മൗത്ത് വാഷ് ഇരിക്കുന്നുണ്ടെങ്കിലും അതും നമുക്കിതുപോലെ ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. മൗത്ത് വാഷ് കുറച്ച് ഒരു പഞ്ഞിയിലോ മറ്റോ എടുത്ത് തുടയുടെ ഇടയിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചൊറിച്ചിൽ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ സവാള ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം സവാള അരച്ച് പേസ്റ്റ് പരുവാക്കിയിട്ട് ചൊറിച്ചിലുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നതും വളരെ പെട്ടെന്ന് ഫംഗസ് കൊണ്ടുണ്ടായ ചൊറിച്ചിൽ ഒഴിവാക്കാൻ സഹായിക്കും. വെളുത്തുള്ളിയും നിങ്ങൾക്ക് ഇപ്രകാരം ഇതിനായിട്ട് ഉപയോഗപ്പെടുത്താം. ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് ഏതെങ്കിലും ഒന്ന് മാത്രം ഒരു സമയം ഉപയോഗപ്പെടുത്തിയാൽ മതി. തീർച്ചയായും നിങ്ങൾക്ക് ഫംഗസ് മൂലമുണ്ടാവുന്ന തുടയിടുക്കിലെ ചൊറിച്ചിൽ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.